പലപ്പോഴും ഡയബറ്റീസ് നമ്മൾ റെഗുലറായിട്ടുള്ള ബ്ലഡ് ചെക്കപ്സോ അല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും ഒരു സംഘടനയോ ഒരു സമിതിയോ അവിടെ ഒരു ഫ്രീ ബ്ലഡ് ക്യാമ്പ് വെച്ചു, അപ്പം നോക്കി അങ്ങനെ ഉണ്ട് എന്നറിഞ്ഞു. പക്ഷെ പലപ്പോഴും ഇത് എല്ലാവരും എനിക്കങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നോക്കണോ വേണ്ടയോ എന്നുള്ളൊരു തോന്നലുള്ള ഒരു വലിയ വിഭാഗം ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉണ്ട്. അപ്പം എനിക്ക് പ്രമേഹമില്ല, കാരണം എനിക്ക് വേറെ ഒന്നും അതിൽ കാണുന്നില്ല, പ്രമേഹത്തിൻ്റെതായ ലക്ഷണങ്ങളൊന്നും എന്നിലില്ലല്ലോ എന്ന് പറയുന്ന വ്യക്തികളിൽ കാഴ്ചയ്ക്ക് മങ്ങലോ വായിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നു, അല്ലെങ്കിൽ ബോർഡുകൾ വായിക്കാൻ പറ്റുന്നില്ല, അവർ പലപ്പോഴും പോയി കണ്ണട മാറുന്നു, സ്ഥിരം ഉപയോഗിക്കുന്ന കണ്ണട നമ്പർ മാറിയിട്ടായിരിക്കാം കണ്ണട മാറുന്നു, കാഴ്ചയ്ക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകൾ തോന്നുവാണ്. ഇക്കൂടെ തന്നെ പ്രമേഹത്തിൻ്റെ ആദ്യ ലക്ഷണങ്ങളായ ഓവറായിട്ട് യൂറിൻ പാസ് ചെയ്യുക, പോളിയൂറിയ, അടുപ്പിച്ചടുപ്പിച്ച് മൂത്രശങ്ക തോന്നുക. അപ്പോൾ അതിന് പല പല ചിലപ്പോൾ പല പല എന്താ പറയുക ന്യായീകരണങ്ങൾ വ്യക്തികൾക്ക് ഉണ്ടാവാം. സ്ത്രീകൾ ചിലപ്പോൾ പറയുന്നത് അവർ യൂട്രസ് റിമൂവ് ചെയ്തുകൊണ്ട് അത് പിന്നെയാണ് ഇങ്ങനൊരു സംഭവം വരുന്നത്. അല്ലെങ്കിൽ കുറച്ച് പ്രായമായ പുരുഷന്മാർ പറയുന്ന ഒരു പ്രായമായി കഴിയുമ്പം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രശ്നം കൊണ്ടായിരിക്കാം. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് വരികയാണ്, കാഴ്ചയ്ക്കൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്, അക്കൂടെ തന്നെയാണ് നമ്മളുടെ ഈ പ്രായം കൊണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന മൂത്രത്തിൻ്റെ നിയന്ത്രണം, മൂത്രം ഒഴിക്കാനുള്ള ആ നിയന്ത്രണം പറ്റുന്നില്ല, അല്ലെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് മൂത്രം ഒഴിക്കാനുള്ള ഒരു ടെൻഡൻസി വരുന്നതെങ്കിൽ പോളിയൂറിയ എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് ഒരു വ്യക്തി പോകുന്നതെങ്കിൽ അത് പ്രമേഹത്തിൻ്റെ ഒരു ശരിക്കും പറഞ്ഞ ഒരു മാർക്ക്ഡ് ആയിട്ടുള്ളൊരു സിംറ്റം ആയിരിക്കാം. കാരണം ഇത് രണ്ടും നമ്മുടെ ഡയബറ്റീസിൻ്റെ ഹോൾമാർക്ക് സിംറ്റംസിൽ വരുന്നൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഒരു വ്യക്തിയിൽ കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് വെറുതെ തള്ളിക്കളയാതെ സ്ക്രീനിങ് ആയിട്ടുള്ള നമ്മുടെ ബേസിക് ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ബ്ലഡ് ടെസ്റ്റിൽ എവിടെയെങ്കിലും ഡയബറ്റീസിൻ്റെ ലക്ഷണങ്ങൾ, അതായത് നോർമലിനേക്കാളും കൂടുതൽ ബ്ലഡ് ഷുഗർ ലെവൽസ് കാണിക്കുവാണെങ്കിൽ ഒരു ഡോക്ടറെയോ ഒരു വിദഗ്ധനെയോ കണ്ട് അത് പ്രോപ്പറായിട്ട് മെഡിസിൻ കഴിച്ചും ഡയറ്റിനെ കൺട്രോൾ ചെയ്തും മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്.